നമ്മളെല്ലാവരും നാളെ കണ്ണ് ചിമ്മാതെ കാത്തിരിക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ട് മണി ബോക്സ് ചലഞ്ചിനകത്ത് ഒരു റേസിംഗ് ആണ് നടക്കാൻ പോകുന്നത്. ഇതിനകത്ത് അല്ലെങ്കിൽ ഓട്ട മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഇതിനകത്ത് നമ്മൾ മണി ബാഗ് എടുത്തിട്ട് ഈ സമയത്തിനുള്ളിൽ തിരിച്ച് കയറിയില്ലെങ്കിൽ ഔട്ടാകും. അതെ, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായിട്ട് എവിക്റ്റ് ആകും എന്നാണ് പ്രൊമോയിൽ കാണിച്ചേക്കുന്നത്. അനുവും ആദിലയും അക്ബറുമാണ് ഓടുന്നത്. ഇവരാരെങ്കിലും ഔട്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്താണ് സംഭവം? ഇത് നേരത്തെ നടന്നിട്ടുണ്ടോ? തമിഴ് ബിഗ് ബോസിൽ നടന്നിട്ടുണ്ട്. ഒരാൾ ഔട്ടായിട്ടുമുണ്ട്. എന്താണ് നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എപ്പിസോഡ് റിവ്യൂ ഇതല്ല കേട്ടോ, അത് മുന്നത്തെ വീഡിയോയിലാണ് ഇട്ടേക്കുന്നത്, പോയി നോക്കുക. അതാണ് എപ്പിസോഡ് റിവ്യൂ. ഇത് പ്രൊമോയുടെ റിവ്യൂ ആണ്. അത് ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോ ആയതുകൊണ്ടും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നാളത്തെ ദിവസം നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കും. കാര്യം പറഞ്ഞാൽ അമ്മാതിരി പ്രൊമോയാണ് വന്നേക്കുന്നത്. ഞാൻ വിചാരിച്ചു 5 ലക്ഷത്തോടു കൂടി തീർന്നു എന്നുള്ളത്, പക്ഷെ തീർന്നിട്ടില്ല. വിന്നിങ് എമൗണ്ട് ഇനിയും പൈസ കട്ടാവും, ഇവർക്ക് ഇനിയും പൈസ എടുക്കാൻ പറ്റും. പക്ഷേ ഇവർ കളിക്കുന്നത് റിസ്ക്കാണ്, സമയമാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻറ്റ്. അനുവും ആദിലയും അക്ബറുമാണ് പോകാൻ പോകുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നത്. സമയം നിർണായകമാണ്. കണക്ക് കൂട്ടൽ തെറ്റിയാൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ പുറത്തു പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തമിഴ് ബിഗ് ബോസിൽ ഇതേ സെയിം സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് പുറത്തു പോയത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. അറ്റ്ലീസ്റ്റ് നല്ല സപ്പോർട്ട്, ഫാൻ ഫോളോയിങ് ഒക്കെ ഒരാളായിരുന്നു ഔട്ടായത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ നടക്കാൻ പോകണമെന്നുള്ളത്. ഇത് ഞാൻ പറയാം എന്താണ് സംഭവം എന്നുള്ളത്. തമിഴ് ബിഗ് ബോസിൽ ഇത് നടന്നിട്ടുണ്ട്. അതായത് ഒരു റേസാണ്, ഓട്ട മത്സരമാണ്. അതായത് ബിഗ് ബോസ് വീടിൻ്റെ വാതിൽ തുറക്കും. തുറന്നിട്ട് ബിഗ് ബോസ് വീടിൻ്റെ വാതിൽ നിന്ന് ഇത്രയും മീറ്റർ അകലെ പണപ്പെട്ടി വെച്ചിരിക്കും. മീറ്റർ കൂടുന്നതനുസരിച്ച്, അതായത് ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് പണത്തിന്റെ സംഖ്യയുടെ തുക, സംഖ്യയുടെ തുകയെന്ന് പണത്തിന്റെ മൂല്യം കൂടി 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 വരും, ടൈമും കൂടി കൂടി വരും, പക്ഷേ ഡിസ്റ്റൻസും കൂടും. മനസ്സിലായില്ലേ? ഇത് എടുത്തിട്ട് തിരിച്ചു വരണം. ഇനി എടുക്കാതെ നിങ്ങൾക്ക് തിരിച്ചു വരാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എടുക്കാതെയും അത് തമിഴ് ബിഗ് ബോസിൽ അങ്ങനെയായിരുന്നേ. ഇനി ഇതിനകത്ത് എങ്ങനെയെന്ന് എനിക്കറിയില്ല, നിയമങ്ങൾ എനിക്കറിയില്ല. തമിഴ് ബിഗ് ബോസിൽ നമുക്ക് എടുക്കാതെയും തിരിച്ചു വരാൻ തോന്നുന്നു. കാര്യം നിങ്ങൾ സമയത്തിനുള്ളിൽ അകത്ത് കയറിയാൽ മതി. ഇനി ഇതിനകത്ത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് നമുക്ക് നാളെ ലൈവിൽ നമുക്ക് കാണാം നിയമങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത്. ഇത്രേ പ്രൊമോയിലുള്ളൂ. ഇനി തമിഴ് ബിഗ് ബോസ് നടന്ന എന്താണെന്ന് പറയാം. അതിനകത്ത് ഏകദേശം 1 2 3 4 5 6 എണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പണപ്പെട്ടി. ഏകദേശം എല്ലാവരും എടുത്തു, ഒരാൾ ഔട്ടായി. 30 മീറ്റർ ഇൻറ്റു 2, 2 and fro ആണ്. 15 സെക്കൻഡാണ് ടൈം, അതിനുള്ളിൽ കയറിക്കോണം. മുത്തുകുമാരനാണ് അതെടുത്തത്. പ്രൈസ് മണി 50,000 രൂപയാണ് പണപ്പെട്ടിയിലുണ്ടായിരുന്നത്. പ്രൈസ് 50,000 രൂപ. അതും എടുത്തുകൊണ്ട് പുള്ളിക്കാരൻ അകത്ത് കയറി. 45 മീറ്റർ ഇൻറ്റു 2 25 സെക്കൻഡിലാണ് കയറേണ്ടത്. അതായത് ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് ടൈമും കൂട്ടിത്തരും, എമൗണ്ടും കൂട്ടും. 2 ലക്ഷമാണ്. അത് റയാനാണ് എടുത്തിട്ട് തിരിച്ചു കയറിയത്. 45 മീറ്റർ ഇൻറ്റു 2 25 സെക്കൻഡാണ്, 2 ലക്ഷമാണ് പവിത്ര എടുത്തിട്ട് തിരിച്ചു കയറി. അത് കഴിഞ്ഞ് 60 മീറ്റർ ഇൻറ്റു 2 30 സെക്കൻഡാണ്. എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയാം. 30 സെക്കൻഡാണ് ടൈം ലൈറ്റ് എന്തൊക്കെ എനിക്ക് ടൈം ലിമിറ്റ്. 5 ലക്ഷമാണ് ഇതിനകത്ത് പെട്ടിക്കകത്തിരിക്കുന്നത്. ഇതിൽ ഓരോരുത്തർ ഓരോരുത്തർ റൺ ചെയ്യുന്നത്. ഇതിനകത്ത് എല്ലാവരും ഒന്നിച്ചാട്ടാ. 5 ലക്ഷമാണ് ഇതിനകത്തുള്ള എമൗണ്ട്. അത് എടുക്കാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. സൗന്ദര്യക്ക് എടുക്കാൻ പറ്റിയില്ല, അതിന് തിരിച്ച് കയറി സൗന്ദര്യ ടൈമിനുള്ളിൽ. അത് കഴിഞ്ഞ് 60 മീറ്റർ ഇൻറ്റു 2 30 സെക്കൻഡാണ് ടൈം ലിമിറ്റ്. 5 ലക്ഷമാണ് ഇതിനകത്തുള്ള പ്രൈസ്.
വിശാലാണ് എടുത്തത് കേട്ടോ. 80 മീറ്റർ ഇൻറ്റു 2, 35 സെക്കൻഡ് സമയമുണ്ട്. 8 ലക്ഷമാണ് മണി ബാഗിലുള്ളത്. ഔട്ടായി. ജാക്കുലിനാണ് ഔട്ടായത്. ജാക്കുലിൻ 2 സെക്കൻഡ് വൈകിച്ചു. അതായത് കയറിയായിരുന്നു വീട്ടിനകത്ത്, പക്ഷേ 2 സെക്കൻഡാണ് ജാക്കുലിന് വൈകിപ്പോയത്. അങ്ങനെ ജാക്കുലിൻ വീട്ടിൽ നിന്ന് ഔട്ടാവുകയാണ് ചെയ്തത്. എല്ലാവർക്കും ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. കാര്യം ഫാൻസൊക്കെ ഉണ്ടായിരുന്ന, നന്നായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. സംസാരിക്കുന്ന, വർത്തമാനം പറയുന്ന, നെഗറ്റീവ് ഓർ പോസിറ്റീവ് നന്നായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജാക്കുലിൻ. അങ്ങനെ ഔട്ടായി. അപ്പം ഇതിൽ വേണമെങ്കിൽ എവിക്റ്റ് ആകാം, ഒന്നും അറിയില്ല. നാളത്തേക്ക് ഇനി ഇതുപോലെ ആയിരിക്കില്ല, നിയമങ്ങൾ വ്യത്യാസം ഉണ്ടാകാം. 3 പേര് ഒരുമിച്ചാണ് പോകുന്നത്, ഇത് ഓരോരുത്തരാണ് പോകുന്നത്. നാളെ മിക്കവാറും ആദിലെ അനു അക്ബറും ഒന്നിച്ചാണ് പോകുന്നത്. അപ്പം 3 പെട്ടി വെച്ചേക്കാം. മിക്കവാറും പണം ഓരോരുത്തർക്കും ഓരോ പെട്ടികളായിരിക്കും. നോക്കാം, ചിലപ്പോൾ ഒന്നിൽ മാത്രമേ പണം ഉണ്ടാവത്തുള്ളൂ, ബാക്കി രണ്ടും കാലി പെട്ടിയായിരിക്കാം. അപ്പോൾ തിരിച്ച് വന്നോളണം. സോ ഇത്രയും ടൈം ലിമിറ്റേ ഉണ്ടാവുള്ളൂ. തിരിച്ച് കയറിയില്ലെങ്കിൽ ഔട്ട്, അത്രയേ ഉള്ളൂ. കാത്തിരുന്ന് കാണാം. നാളത്തെ ലൈവ് വളരെ ആകാംക്ഷാഭരിതമായിരിക്കും. നോക്കാം നമുക്ക് ആരെങ്കിലും ഔട്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി എന്തായാലും ഔട്ടാവാനുള്ള സമയമൊക്കെ ആയല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.